വ്യക്തിഗതബോധം പരമപുരുഷനിൽ നിന്നുത്ഭവിച്ചതാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 122 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. കരണം കർമ്മ കർത്താ ച ജനനം മരണം സ്ഥിതി സർവം ബ്രഹ്മൈവ നഹ്യസ്തി തദ്വിനാ കൽപ്പനേതരാ. വസിഷ്ഠൻ തുടർന്നു: രാമ, വ്യക്തിഗതബോധം അല്ലെങ്കിൽ മനസ്സ് പരമപുരുഷനിൽ നിന്നുത്ഭവിച്ചതാണ്. എന്നാൽ അത് അനന്താവബോധത്തിൽ നിന്നും വിഭിന്നമാണെന്നും അല്ലെന്നും പറയാം. സമുദ്രജലത്തിൽ നിന്നും തിരമാലകൾ വിഭിന്നമാണെന്നും അല്ലെന്നും പറയാവുന്നത് പോലെയത്രേ ഇത്. പ്രബുദ്ധപദം പ്രാപിച്ചവൻ മനസ്സ് പരബ്രഹ്മം തന്നെ. അജ്ഞാനിയുടെ സംസാരമെന്ന ആവർത്തന ചരിതത്തിന്റെ കാരണം ഈ മനസ്സാണ്. ആ യാഥാർത്ഥ്യമാണെങ്കിലും നാം ദ്വന്ദ്വധാരണകളെ ഉപയോഗിക്കുന്നുവെങ്കിൽ അതെല്ലാം പഠനാവശ്യത്തിനു മാത്രമാണെന്ന് ഓർമ്മിക്കുമല്ലോ. പരബ്രഹ്മം സർവശക്തമാണ്. അതിനു വെളിയിലായി ഒന്നുമില്ല. ഏകവും അദ്വിതീയവുമാണത്. അതിൻ്റെ ചൈതന്യം ശക്തിയാണ് എല്ലായിടവും എല്ലാത്തിനെയും വ്യാപരിച്ചിരിക്കുന്നത്. ശരീരമുള്ള ജീവികളിൽ അത് ചിൽശക്തിയാണ്, അതായത് ധിഷണ അല്ലെങ്കിൽ ബോധശക്തി. അത് വായുവിൻ്റെ ചലനമാണ്, ആകാശത്തിലെ ശൂന്യതയാണ്. ജീവികളിൽ ഞാൻ ഉണ്ട് എന്ന് സ്ഫുരിച്ചുകൊണ്ടേയിരിക്കുന്ന ആത്മബോധത്തിന്റെ പ്രഭാവമാണ്. എന്നാൽ ഇതെല്ലാം പരബ്രഹ്മത്തിന്റെ ശക്തിവിശേഷം മാത്രമാണ്. ശിഥിലീകരണ ശക്തിയും ദുഃഖിതരിലെ ദുഃഖഹേതുവും ആഹ്ലാദചിത്തരിലെ ആഹ്ലാദഹേതുവും യോദ്ധാക്കളിലെ ശൗര്യവും വിശ്വസൃഷ്ടി സ്ഥിതി സംഹാര ശക്തിയും എല്ലാം അതുതന്നെ. ജീവൻ ബോധത്തിൻ്റെയും പദാർത്ഥങ്ങളുടെയും ഇടയ്ക്കാണ്. അത് പരബ്രഹ്മത്തിന്റെ ഒരു പ്രതിഫലനമായതിനാൽ ജീവൻ ബ്രഹ്മത്തിൽ നിലകൊള്ളുന്നു എന്ന് പറയപ്പെടുന്നു. വിശ്വത്തെ മുഴുവനും ഏകമായി കാണൂ. ഞാൻ എന്നതും പരബ്രഹ്മം തന്നെയാണെന്നറിയുക. ആത്മാവ് സർവവ്യാപിയത്രേ. ആത്മാവിൽ ചിന്തയുണ്ടാവുമ്പോൾ മനസ്സുണ്ടാവുന്നു. അത് പരബ്രഹ്മത്തിന്റെ പ്രഭാവമാണ്. ഞാൻ, ഇത് എന്നെല്ലാമുള്ള നിരങ്കുശ വിഭിന്നതകള് വെറും പ്രതിബിംബങ്ങൾ മാത്രം. മനസ്സ് വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഇടയ്ക്കിടയ്ക്ക് ചില നേരങ്ങളിൽ ബ്രഹ്മപ്രഭാവത്തിൽ ചിലത് പ്രകടമാവാറുണ്ട്. അവയും വാസ്തവത്തിൽ ഉണ്മയായ സൃഷ്ടിയൊന്നുമല്ല, വെറും പ്രതിഫലനങ്ങൾ മാത്രം. സൃഷ്ടി, പരിണാമം, സ്ഥിതി, സംഹാരം എന്നിവയെല്ലാം ബ്രഹ്മത്തിലുണ്ടായി നിലനിന്ന് വിലയിക്കുന്നു.
ബ്രഹ്മത്തിലുണ്ടായി നിലനിന്ന് വിലയിക്കുന്നു. ബ്രഹ്മമല്ലാതെ യാതൊന്നുമില്ല. കർമ്മേന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്, മരണം, അസ്തിത്വം എല്ലാമെല്ലാം ബ്രഹ്മം മാത്രം. ഭാവനകളടക്കം ബ്രഹ്മമല്ലാതെ യാതൊന്നുമില്ല. ഭ്രമം, ആർത്തി, അത്യാഗ്രഹം, ആസക്തി തുടങ്ങിയ ഒന്നും നിലനിൽപ്പുള്ളതല്ല. ദ്വന്ദ്വത ഇല്ലാത്തപ്പോൾ ഇവയ്ക്കെങ്ങനെ നിലനിൽപ്പുണ്ടാവും? ബന്ധനം എന്നത് ഇല്ലാത്തതാണെങ്കിൽ മോക്ഷം എന്നതും മിഥ്യയത്രേ. രാമൻ ചോദിച്ചു, മഹാത്മൻ, മനസ്സെന്തെങ്കിലും ചിന്തിച്ചാൽ അത് നടപ്പാവുന്നു എന്ന് അങ്ങു പറഞ്ഞു. ഇപ്പോൾ അങ്ങു പറയുന്നു ബന്ധനം എന്നത് മിഥ്യയാണെന്ന്. ഇതെങ്ങനെ ശരിയാവും? വസിഷ്ഠൻ പറഞ്ഞു, രാമ, മനസ്സ് അജ്ഞാനത്തിന്റെ പിടിയിൽപ്പെട്ട് താൻ ബന്ധനാണെന്ന് ഭാവന ചെയ്യുകയാണ്. അവിദ്യ മൂടിയ മനസ്സിലെ ബന്ധനമുള്ളൂ. ഉറക്കമുണർന്നെഴുന്നേൽക്കുമ്പോൾ അപ്രത്യക്ഷമാവുന്ന സ്വപ്ന ദൃശ്യങ്ങൾ പോലെ ബന്ധനം, മുക്തി തുടങ്ങിയ മോഹവിഭ്രാന്തികൾ പ്രബുദ്ധനായ ഒരുവന്റെ ദൃഷ്ടിയിൽ മിഥ്യയാണ്.